സമീർ സാഹിബാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ പ്രഭാതം ഏറ്റവും നല്ല ഒരു പ്രഭാതമായിട്ട്, ദിനമായിട്ട് അള്ളാഹു മാറ്റി തീർക്കുമാറാവട്ടെ. നമ്മുടെ ഈ സംഗമം സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ലോകത്ത് പല സംഭവ വികാസങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതില് നമ്മെ സംബന്ധിച്ചിടത്തോളം വേദനയുണ്ടാക്കുന്ന ഒരു കാര്യം ഗസയിൽ നടക്കുന്ന സംഭവവികാസങ്ങളാണ്. എല്ലാ റമദാനിലും നമ്മൾ ഗസക്ക് വേണ്ടി അല്ലെങ്കിൽ ഫലസ്തീന് വേണ്ടി സംസാരിക്കാറുണ്ട്. അതിനൊരു കാരണം, റമദാനിൽ എന്തെങ്കിലും തരത്തിലുള്ള വലിയ സംഭവങ്ങൾ, പ്രത്യേകിച്ചും വലിയ കൂട്ടക്കൊലകൾ അവിടെ നടക്കുമ്പോഴാണ് ഗസയെക്കുറിച്ചും ഫലസ്തീനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുക സംസാരിക്കേണ്ടി വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ആ എല്ലാ അർത്ഥത്തിലും തകർന്നിരിക്കുന്ന ആ ഗസയില് മേൽക്കൂരയില്ലാതെ ജീവിക്കുന്ന ആളുകൾക്കിടയിലേക്ക് വീണ്ടും ബോംബ് വർഷിക്കുന്നത് നമ്മൾ കണ്ടു. ആയിരത്തോളം ആയിരത്തിലധികം ആളുകൾക്ക് പരിക്ക് പറ്റി. അത്രയും അത്രത്തോളം ആളുകൾ മരിക്കുകയും വീടിനടിയിൽ കുടുങ്ങി കിടക്കുകയൊക്കെ ചെയ്തു. ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു ലോകക്രമമുണ്ട്. നെതന്യാഹു, ട്രംപ്, നമ്മുടെ മോഡിയൊക്കെ അതില് പിന്നെ പ്രതികളാണ് യഥാർത്ഥത്തിൽ. അങ്ങനെയുള്ള ഒരു ലോകക്രമത്തിൽ നമ്മൾ ജീവിക്കുന്ന സമയത്ത് ഇതില് നമ്മൾ യഥാർത്ഥത്തില് മൗനികൾ എന്നർത്ഥത്തിൽ ആയിരിക്കും നമ്മളെ കുറച്ച് കഴിയുമ്പോ ഇനി നമ്മുടെ ഈ ഒരു കാലഘട്ടം ചരിത്ര പുസ്തകത്തിലേക്ക് വരും. അപ്പൊ അന്ന് കുട്ടികൾ പഠിക്കുക, ഇന്ന് നടന്ന കൂട്ടക്കുരുതികളും അതിന് ലോകം മൗനികളായിട്ട് നിസ്സഹായതയോടുകൂടെ നോക്കിക്കണ്ടതുമൊക്കെ ആയിരിക്കും അവർ ഇനി വരും തലമുറ നമ്മളെ കുറിച്ച് പഠിക്കുക. നമ്മൾക്ക് നമുക്കറിയാം നമ്മൾ തീർത്തും നിസ്സഹായരാണ് എന്ന് നമുക്ക് പറയാം. അതേസമയം തന്നെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള ആയുധം ഇനിയും നമ്മൾ പുറത്തെടുത്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആയുധം എന്ന് പറയുമ്പോൾ അസ് സിലാഹുൽ മുഅ്മിൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നമ്മുടെ കയ്യിലെ ഏറ്റവും വലിയ ആയുധം, ഏറ്റവും മൂർച്ചയുള്ള ആയുധവും അത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത്. ഈ പ്രാർത്ഥന അതിന് പറ്റിയ സമയമാണ് യഥാർത്ഥ റമദാൻ എന്ന് പറയുന്നത്. പക്ഷെ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ നമ്മളിങ്ങനെ ഒരു അശ്രദ്ധമായ മനസ്സിൽ നിന്നുള്ള കുറെ വാചന വചനങ്ങൾ ഉരുവിടുക എന്നതിനപ്പുറം ആത്മാർത്ഥമായി മനസ്സറിഞ്ഞ് കണ്ണു നനഞ്ഞ് പ്രാർത്ഥിക്കാൻ നമ്മൾ മുതിരുകയാണെങ്കിൽ, നമുക്കതിന് സാധിക്കുകയാണെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലൊക്കെ വാഗ്ദാനം ചെയ്തതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഖദറും ഖളായും ഒക്കെ മാറ്റാൻ സാധിക്കുന്ന ഒരു വലിയ ആയുധമാണ് ഈ പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പൊ അതിനെ അത് ലോകത്തിന്റെ ലോക മുസ്ലിങ്ങളുടെ കാര്യമാവട്ടെ, നമ്മുടെ കാര്യങ്ങൾ പോലും നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് പലരും ആമി ചൊല്ലിത്തരും, പ്രാർത്ഥന കേൾക്കും, നമ്മൾ ആമീൻ പറയും എന്നതിനപ്പുറം മനസ്സറിഞ്ഞ് കണ്ണ് നനഞ്ഞ് പ്രാർത്ഥിക്കുക എന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ടല്ലോ. അത് നമ്മൾ പ്രാർത്ഥിക്കൽ പലപ്പോഴും നമുക്ക് നേരിട്ട് എന്തെങ്കിലുമൊക്കെ വരുമ്പോഴാണ്. ഒരു നിവൃത്തിയില്ല, വലിയ രോഗങ്ങൾ നമ്മുടെ അടുത്തേക്ക് വരുമ്പോ അപ്പുണ്ടാകുന്നൊരു ആത്മാർത്ഥതയും അപ്പുണ്ടാകുന്ന ഒരു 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 മനസ്സ് തൊട്ടുള്ള പ്രാർത്ഥനയുണ്ട്. വലിയ രോഗങ്ങളാവട്ടെ, വലിയ വിപത്തുകളാവട്ടെ, അങ്ങനെ വലിയ വലിയ കാര്യങ്ങൾ ഇനി പടച്ചോനല്ലാതെ ആരുമില്ല എന്ന് വിചാരിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഈ സമയത്തൊക്കെ ഉണ്ടാവേണ്ടത്. റമദാന്റെ അവസാന പത്തിലേക്ക് കയറിയിരിക്കുമ്പോ റമദാന് പ്രാർത്ഥനയുടെ മാസമായിരിക്കെ തന്നെ ഇങ്ങനെ കൂടെ പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ കാര്യം മഗ്ഫിറത്തിനെ കുറിച്ച് നമ്മൾ പറയും, മഗ്ഫിറത്ത് ലഭിക്കണമെങ്കിൽ അങ്ങനെ പ്രാർത്ഥിച്ചാലും മഗ്ഫിറത്ത് ലഭിക്കൂ. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ പ്രാർത്ഥനകൾ, പ്രവർത്തനങ്ങൾ സ്വീകരിക്കുന്ന കാര്യം, നമ്മുടെ വ്യക്തിപരമായ മറ്റു കാര്യങ്ങൾ, നമ്മുടെ രോഗങ്ങൾ, നമ്മുടെ ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ സ്വർഗവും നരകവും ഒക്കെ ഈ അർത്ഥത്തിൽ മനസ്സറിഞ്ഞ് പിന്നെ കണ്ണുനീർ നനഞ്ഞ് അള്ളാഹിനോട് ആരുമില്ലാത്ത സമയത്ത് ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കാൻ, അങ്ങനെ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തില് ഗസ വരണം. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ വീട്ടിലെ രോഗങ്ങൾ വരും. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വ്യക്തിപരവും മറ്റു പൊതുവായ കാര്യങ്ങളൊക്കെയും ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള ഒരു പ്രാർത്ഥന. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു അത് തട്ടിക്കളയൂല. പ്രാർത്ഥനയുടെ ആത്മാർത്ഥതയനുസരിച്ചാണ് അള്ളാഹു ഓരോ കാര്യവും തീരുമാനിക്കുന്നത്, അത് സ്വീകരിക്കണോ വേണ്ടെന്നൊക്കെ തീരുമാനിക്കുക. ആ ചില പ്രാർത്ഥനകൾ ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. പ്രവാചകന്മാർ പ്രാർത്ഥിച്ച പ്രാർത്ഥനകളുണ്ട്. ആഹ് ഒരുപാട് സംഭവങ്ങൾ നൂഹ് നബി അലൈഹി സ്വലാമിന്റെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ, മുഹമ്മദ് നൂഹ് നബി അലൈഹി സ്വലാം പറയുന്നില്ല, റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറ ഇന്നക അൻ തദർഹും യുദില്ലു ഇബാദക വലാ യലിദു ഇല്ലാ ഫാജിറൻ കഫാറ തുടങ്ങിയിട്ട് നൂഹ് നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുന്നത് ഒരുപാട് കാലം നൂഹ് നബി അലൈഹി സ്വലാം ആ മനുഷ്യന്മാരെ തന്റെ സമുദായത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. എന്നിട്ടും അവർ ധിക്കാരികളും പരിഹാസികളും ഒക്കെ ആക്കി ആയി മാറിയപ്പോ പടച്ചോനെ ഇനി അവരെ വെച്ചേക്കരുത്, അവരെ നശിപ്പിച്ച് കളഞ്ഞേക്ക്. കാരണം അവരിനി ഈ നാട്ടിൽ നിന്നാല് അവര് ക്രിമിനലുകളായ തമ്മാടികളായ ആളുകൾക്ക് ജന്മം നൽകും, അതുകൊണ്ട് അവരെ നീ വച്ചേക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കേൾക്കുന്നുണ്ട്. ബദറിന്റെ സമയത്ത് ബദറിന്റെ ചരിത്രമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തലേന്ന് രാത്രിയില് കൈയുയർത്തി പറയുന്നുണ്ട്, പടച്ചോനെ ഈ ഒരു സംഘത്തെ നീ അങ്ങോട്ട് ഇല്ലാണ്ടാക്കിയാൽ പിന്നെ ഈ ദുനിയാവില് നിനക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ ആരും ഉണ്ടാവൂലട്ടോ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. അത് അള്ളാഹു സ്വീകരിക്കുകയാണ്. മൂസാ നബി അലൈഹി സ്വലാം പലസ്തീ പലസ്തീനിലേക്ക് തന്റെ സമുദായവുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് ബാക്കില് ഫിർഔനും മുന്നിൽ കടലുമാവുമ്പോ പടച്ചോനെ ഇനി വേറെ ഒരു രക്ഷയില്ല നീയല്ലാതെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോ അവിടെ വലിയൊരു വഴി രൂപപ്പെടുന്നുണ്ട്. ഇങ്ങനെ ആ ആത്മാർത്ഥമായി ഏറ്റവും അവസാന സമയങ്ങളിൽ അള്ള മാത്രമേ ഉള്ളൂ ഇനി ഞങ്ങൾക്ക് എന്നുള്ള ഇടങ്ങളിൽ വരുന്ന സമയത്ത് അത്രയും ആത്മാർത്ഥമായി പടച്ചോനോട് പറയുമ്പോ പടച്ചോൻ വലിയ അത്ഭുതങ്ങള് ചരിത്രത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നമ്മുടെ പ്രാർത്ഥനയുടെ കുറവായിരിക്കാം ഇപ്പോഴും ഏഹ് ഇത്തരത്തിലുള്ള വിജയങ്ങൾ ഒരു പക്ഷേ ഇസ്ലാമിക ലോകത്തേക്ക് വരാത്തത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അർത്ഥത്തിൽ നമ്മുടെ ഓരോ കാര്യവും, നമ്മുടെ വ്യക്തിപരമായ കാര്യവും പൊതുവായ കാര്യങ്ങളും ഇസ്ലാമിക ലോകത്തിന്റെ ഇസ്സത്തിനൊക്കെ വേണ്ടി നമ്മൾ അർത്ഥത്തിൽ പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളും പ്രാർത്ഥനകളും ഒക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. വാഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.